ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഞണ്ട് റോസ്റ്റാണ്. നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ഞണ്ട് റോസ്റ്റ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ 1/2 കിലോ ഞണ്ടെടുത്തിട്ടുണ്ട്. അത് നല്ലത് വണ്ണം വെട്ടി വൃത്തിയാക്കി അതിൻ്റെ വേസ്റ്റെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം 5 വെളുത്തുള്ളി, ചെറിയൊരു ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്താണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുവണ്ണം ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കാം. അതിനുശേഷം 2 പച്ചമുളക് വട്ടത്തിൽ മുറിച്ചതാണ് ചെറുതായിട്ട്, അതും ഇട്ട് കൊടുക്കാം. അതിനുശേഷം 2 സവാള, അതും ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് കൊടുത്തേച്ച് നല്ലത് വണ്ണം ഇതൊന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ നല്ലത് വണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. സവാള ഇവിടെ നല്ലതുവണ്ണം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി. ഇനി നമുക്കിത് നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ ഈ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. തീ ഏറ്റവും കുറച്ച് ഇടാവുള്ളൂ, കാരണം കരിഞ്ഞു പോകരുത്. അതുകൊണ്ട് തീ തീരെ കുറച്ചിട്ട് കൊണ്ട് വേണം ഇത് നല്ലതുകൊണ്ട് വഴറ്റിയെടുക്കാൻ. അങ്ങനെ പൊടികളൊക്കെ വഴന്ന് ആ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു വലിയൊരു തക്കാളി എടുത്ത് ഞാൻ ചെറുതായിട്ടിങ്ങനെ മുറിച്ചതാണ്, അതിട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലത് വേണമെന്ന് ഇളക്കി മിക്സ് ചെയ്യണം. തക്കാളി ഇതിനകത്ത് കിടന്ന് നല്ലത് വേണമെന്ന് വഴന്ന് വരണം. അങ്ങനെ തക്കാളിയൊക്കെ ഇവിടെ നല്ലതോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഞണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതോണം ഒന്ന് മിക്സ് ചെയ്യണം. ഈ ഗ്രേവിയൊക്കെ ഞണ്ട് നല്ലതോണം മിക്സ് ആകണം.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വിടുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ലതുകൊണ്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നീര് ചേർത്ത് കൊടുക്കാം. രണ്ട് മുറിയാക്കിയ ശേഷം ഒരു നാരങ്ങയുടെ പകുതി നീര് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതാണ് മിക്സ് ചെയ്യാം. അല്പസമയം എന്നിട്ട് ചെറുതീയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്കിത് അല്പസമയം ചെറുതീയിൽ വേവിച്ചെടുക്കാം. ചെറുതീയിൽ അല്പസമയം വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നല്ലതുവണ്ണം മിക്സ് ചെയ്യാം നമുക്ക്. ഈ സമയം എരിവിനാവശ്യമായ കുരുമുളക് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുവണ്ണം മിക്സ് ചെയ്തിട്ട് നമുക്കിത് വേവാനായി കാത്തിരിക്കാം. അങ്ങനെ നമ്മുടെ ഞണ്ടിൻ്റെ വെള്ളമെല്ലാം പറ്റി ഞണ്ടൊക്കെ നല്ലതുവണ്ണം വെന്തിട്ടുണ്ട്. നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം എല്ലാവരും ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നമ്മളിനി അടുത്ത വീഡിയോയിൽ കാണാം.